ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, A C C പതിനഞ്ചിൻ്റെ അഞ്ചാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് പത്താമത്തെ പ്രമാണത്തിലെ ഏഴാമത്തെ കൽപ്പനയെ പറ്റിയാണ്, മോഷ്ടിക്കരുത്. ഈ ഒരു ക്ലാസ്സിലൂടെ ഈ കൽപ്പനയെപ്പറ്റി കൂടുതൽ ചിന്തിക്കുമ്പോൾ നമ്മൾ ഇന്നേ വരെ അറിയാത്ത വിവിധ വശങ്ങളെപ്പറ്റിയുള്ള വലിയ ബോധ്യം നമുക്ക് ലഭിക്കുകയും അതുമൂലം നല്ലൊരു കുമ്പസാരം നടത്തി ജീവിതത്തെ കൂടുതൽ വിശുദ്ധീകരിക്കുവാനും നമുക്ക് സാധിക്കുന്നതാണ്. മോഷ്ടിക്കരുത് എന്നുള്ള കൽപ്പന പത്താമത്തെ കൽപ്പനയുമായിട്ടും അഭേദ്യമായ ബന്ധം പുലർത്തുന്ന ഒന്നാണ്. ഒരു വ്യക്തി എത്രമാത്രം നീതിമാനാണ് എന്നുള്ളതാണ് ഈ കൽപ്പന നമ്മുടെ ജീവിതത്തിലേക്ക് നൽകുന്ന സന്ദേശം. ഏഴാമത്തെ കൽപ്പനയിൽ നീതിയുടെ ബാഹ്യ പ്രവൃത്തികളെപ്പറ്റി കാണുമ്പോൾ പത്താമത്തെ കൽപ്പനയിൽ നീതിയുടെ ആന്തരിക പ്രകൃതിയെപ്പറ്റിയാണ് കാണുക. അതുകൊണ്ട് ഈ രണ്ട് കൽപ്പനയും അഭേദ്യമായ ബന്ധം പുലർത്തുന്നു. ഉദാഹരണത്തിന് ഒന്ന് രാജാക്കന്മാർ ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ ആഹാബ് രാജാവിൻ്റെ ജീവിതം നമ്മൾ കാണുന്നുണ്ട്. ആഹാബ് രാജാവ് നാബോത്തിന്റെ മുന്തിരിത്തോട്ടം ഇഷ്ടപ്പെടുന്നു. ആദ്യം അത് അപഗ്രഹിക്കുവാൻ വേണ്ടി അദ്ദേഹം ആഗ്രഹിക്കുകയാണ്. അങ്ങനെയുള്ള ആഗ്രഹം പത്താമത്തെ കൽപ്പനയുടെ ലംഘന ലംഘനമാണ്. ഈ ഒരു ആഗ്രഹമാണ് വീണ്ടും അത് അപഗ്രഹിക്കുന്നതിലേക്ക് അദ്ദേഹത്തെ നയിച്ചത്. അദ്ദേഹം അത് മോഷ്ടിച്ചെടുക്കുന്നു, ചതിയിലൂടെ അത് സ്വായത്തമാക്കുന്നു, സ്വന്തമാക്കുന്നു. ആ സമയത്ത് ഏഴാം പ്രമാണവും ലംഘിക്കപ്പെട്ടു. തുടർന്നുള്ള ജീവിത മേഖലകൾ നമുക്ക് അറിയാവുന്നതാണ്. ആഹാബ് ജീവിത രാജാവിൻ്റെ ജീവിതാവസ്ഥ. ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തിയഞ്ചാം തിരുവചനം ഇപ്രകാരം പറയുന്നു: നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്നും നന്മ പുറപ്പെടുവിക്കുന്നു, ചീത്ത മനുഷ്യൻ തിന്മയിൽ നിന്നും തിന്മ പുറപ്പെടുവിക്കുന്നു. നല്ല വൃക്ഷം നല്ല ഫലങ്ങളും ചീത്ത വൃക്ഷം ചീത്ത ഫലങ്ങളും പുറപ്പെടുവിക്കുന്നു. മത്തായി ഏഴ് പതിനേഴ്. അതായത് ഒരു തിന്മ ആരംഭിക്കുന്നത് മനസ്സിൽ നിന്നുമാണ്. മനസ്സിൽ ഉരുവാകുന്ന തിന്മയുടെ ഒരു ചിന്ത, അത് അപഗ്രഹിക്കണം എന്നുള്ള ചിന്ത വീണ്ടും അത് മോഷ്ടിക്കുന്നതിലേക്ക് നമ്മെ നയിക്കുന്നു. അതുകൊണ്ട് ആദ്യം പത്താം പ്രമാണം ലംഘിക്കപ്പെടുന്നു, ശേഷം ഏഴാം പ്രമാണത്തിൻ്റെ ലംഘനത്തിലേക്ക് അത് നയിക്കുന്നു. മോഷ്ടിക്കരുത് എന്നുള്ള കൽപ്പന നീതിയുമായി അഭേദ്യമായ ബന്ധം പുലർത്തുമ്പോൾ നീതിയുടെ ബാഹ്യ പ്രവൃത്തികളാണ് ഈ കൽപ്പനയിൽ നമ്മൾ കാണുന്നത്.
ഒരു വ്യക്തി നീതിയുടെ പ്രവൃത്തികൾ എത്രമാത്രം സ്വായത്തമാക്കുന്നു, നീതിക്ക് വിരുദ്ധമായി അദ്ദേഹം എത്രമാത്രം പ്രവർത്തിക്കുന്നു. ഒരു വ്യക്തി നീതിമാനായി മാറുമ്പോൾ ഈ കൽപ്പന അനുസരിക്കുന്നു, നീതിരഹിതമായി അദ്ദേഹം പെരുമാറുമ്പോൾ ഈ കൽപ്പന ലംഘിക്കപ്പെടുന്നു. അതുകൊണ്ട് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് നീതി എന്നുള്ളതാണ്. നാല് മൗലിക പുണ്യങ്ങളിൽ ഒന്നാണ് നീതി. എന്താണ് മൗലിക പുണ്യം? ഇങ്ങനെയൊരു പുണ്യം സ്വായത്തമാക്കുന്നതിലൂടെ മറ്റ് പുണ്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടും. അല്ലെങ്കിൽ ഈ പുണ്യത്തിൻ്റെ അഭ്യാസനം മറ്റ് പുണ്യങ്ങൾ അഭ്യസിക്കുന്നത് വളരെ എളുപ്പമാക്കി തീർക്കും. നാല് മൗലിക പുണ്യങ്ങളാണുള്ളത്: നീതി, വിവേകം, ആത്മശക്തി, മിതത്വം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നീതി എന്നുള്ളത്. വിശുദ്ധ തോമസ് അക്വീനാസ് നീതിക്ക് വ്യക്തമായിട്ടുള്ള നിർവചനം നൽകുന്നു. അത് കത്തോലിക്ക സഭയും അംഗീകരിച്ച നിർവചനമാണ്. Catechism of the Catholic Church അത് എടുത്തിട്ടുമുണ്ട്. അത് ഇപ്രകാരമാണ്: ഓരോരുത്തർക്കും അവർ അർഹിക്കുന്നത് അർഹമായ രീതിയിൽ നൽകുന്നതാണ് നീതി. അങ്ങനെ നൽകുവാനുള്ള ഉദ്ദേശശുദ്ധിയും സ്ഥായിയായ മനോഭാവവും നമുക്ക് ഉണ്ടായിരിക്കുകയും വേണം. സുവിശേഷത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ വിശുദ്ധ യൗസേപ്പ് പിതാവിനെ നമ്മൾ കാണുന്നുണ്ട്. സുവിശേഷം നീതിമാൻ എന്ന് വിശേഷിപ്പിക്കുന്ന, അല്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥം നീതിമാൻ എന്ന് വിശേഷിപ്പിക്കുന്ന ചുരുക്കം ചില മനുഷ്യരിൽ ഒരുവനാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. അദ്ദേഹം ചെയ്തത് നീതിയിൽ കാരുണ്യം കലർത്തി എന്നുള്ളതാണ്. അന്നത്തെ സാമൂഹിക പശ്ചാത്തലം നമ്മൾ പഠിക്കുമ്പോൾ പരിശുദ്ധ അമ്മയെ ഭാര്യയായി സ്വീകരിച്ച് അവർ തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന സമയത്ത് മറിയം പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. ആ സമയത്ത് യഹൂദ നിയമമനുസരിച്ച് വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന ഒരു യുവതി ഗർഭിണിയായി കാണപ്പെട്ടാൽ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നുള്ളതായിരുന്നു നിയമം. എന്നാൽ യൗസേപ്പ് പിതാവ് ചെയ്തത് മറിയത്തെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ ആ കുറ്റം സ്വയമേ ഏറ്റെടുക്കുക എന്നുള്ള അർത്ഥം കൂടിയുണ്ട്. അങ്ങനെ മറിയത്തിൻ്റെ ജീവനെ രക്ഷിക്കുവാൻ യൗസേപ്പ് പിതാവ് ആഗ്രഹിച്ചു, പരിശ്രമിച്ചു. അതുകൊണ്ട് നീതിമാൻ എന്നുള്ള വലിയ വിശേഷണം അദ്ദേഹത്തിന് സുവിശേഷം നൽകി. നീതിയുടെ മഹനീയ മാതൃക യൗസേപ്പ് പിതാവ് നമുക്ക് നൽകുകയും ചെയ്തു. രണ്ട് തരത്തിലുള്ള നീതിയാണുള്ളത്. ഒന്നാമത്തേത് ദൈവത്തോടുള്ള നീതി, രണ്ട് മനുഷ്യനോടുള്ള നീതി. എന്താണ് ദൈവത്തോടുള്ള നീതി? സൃഷ്ടാവായ ദൈവത്തിന് അർഹിക്കുന്ന ബഹുമാനവും ആദരവും സ്നേഹവും നൽകുന്നതാണ് ദൈവത്തോടുള്ള നീതി.
എന്താണ് മനുഷ്യനോടുള്ള നീതി? മനുഷ്യ മനുഷ്യ ബന്ധങ്ങളിലുള്ള നീതി എന്ന് പറയുന്നത് നിയമത്തിൻ്റെ അനുഷ്ഠാനത്തിൽ അധിഷ്ഠിതമാണ്. നിയമത്തിൻ്റെ അനുഷ്ഠാനവുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. ഉദാഹരണത്തിന്, ഒരു വ്യക്തി ട്രാഫിക് നിയമങ്ങൾ അനുസരിക്കുന്നത് മനുഷ്യ മനുഷ്യ ബന്ധങ്ങളോട് പുലർത്തുന്ന നീതിയാണ്. അതിൽ ഒരു ഉപരി നന്മ അടങ്ങിയിട്ടുണ്ട്. മറ്റു പല വ്യക്തികളുടെയും ജീവിതത്തെ സ്വാധീനിക്കാൻ ആ ഒരു നിയമപാലനം അതിലൂടെ അദ്ദേഹത്തിന് സാധിക്കും. രണ്ടാമതായി മറ്റൊരു തലം കൂടിയുണ്ട് ഇതിന്. ഉദാഹരണത്തിന്, ഒരു രാജ്യത്തിൽ സ്വവർഗ വിവാഹം നിയമാനുസൃതമാണെന്ന് കരുതുക. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അത് പാലിക്കുവാൻ അദ്ദേഹത്തിന് അവൾക്ക് സാധിക്കുകയില്ല. അത് ദൈവിക നിയമങ്ങൾക്ക് എതിരാണ്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ അതിനെ നിഷേധിക്കുന്നതും നീതിയാണ്. ഇതുപോലെ രണ്ട് തരത്തിൽ, അതായത് ഉപരി നന്മയെ ഉദ്ദേശിച്ച്, വലിയ നന്മയെ ഉദ്ദേശിച്ച് നിയമം അനുഷ്ഠിക്കുന്നതും അതുപോലെ തന്നെ ചില സന്ദർഭങ്ങളിൽ നിയമങ്ങൾ നിഷേധിക്കുന്നതും നീതിയാണ്. ഇനി നമ്മൾ ചിന്തിക്കുന്നത് നീതിയുമായി ബന്ധപ്പെട്ട പുണ്യങ്ങളെ പറ്റിയാണ്. നീതിമാനായിട്ടുള്ള വ്യക്തി ആദരവ് നൽകുന്ന വ്യക്തിയായിരിക്കും. ആദരവാണ് ഒന്നാമത്തെ പുണ്യം. മാതാപിതാക്കളോടും ബന്ധുമിത്രാദികളോടും അധികാരികളോടുമുള്ള ആദരവാണ് ഇതിൻ്റെ സൂചന. അവരോട് നമ്മൾ ആദരവ് കാണിക്കണം. ഇന്നത്തെ സാഹചര്യത്തിൽ പ്രായമായ മാതാപിതാക്കളെ അനാഥാലയത്തിൽ കൊണ്ടുചെന്നാക്കുന്ന ഒരു പതിവുണ്ട്. അത് ഈ കൽപ്പന അതിനെ ഖണ്ഡിക്കുന്നു, എതിർക്കുന്നു. കാരണം മാതാപിതാക്കളോട് നൽകേണ്ട, മാതാപിതാക്കൾക്ക് നൽകേണ്ട ആദരവിന് വിരുദ്ധമാണ്. അതുകൊണ്ടത് ഏഴാം പ്രമാണത്തിൻ്റെ ലംഘനമായി മാറുന്നു. ഇങ്ങനെ നമ്മൾ ചിന്തിക്കാത്ത മറ്റ് പല തലങ്ങളും ഈ കൽപ്പനയ്ക്കുണ്ട്. അങ്ങനെ നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് വരുമ്പോൾ, ഇതിനെപ്പറ്റി കൂടുതൽ പഠിച്ചു പഠിച്ചു വരുമ്പോൾ ഈ കൽപ്പന എത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. അടുത്ത പുണ്യം കൃതജ്ഞത എന്നുള്ളതാണ്. നീതിയുള്ള വ്യക്തി കൃതജ്ഞതയുള്ള വ്യക്തിയായിരിക്കും. നമ്മളോട് നന്മ ചെയ്യുന്ന വ്യക്തികൾക്ക് ഒരു പ്രത്യുപകാരം ചെയ്യുന്ന മനോഭാവം, നന്ദി പറയുന്ന നല്ല മനോഭാവം. ദൈവത്തോട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. എത്രയോ നന്മകളാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ ചൊരിഞ്ഞിട്ടുള്ളത്. ഇന്ന് എത്രയോ നന്മകൾ ചൊരിഞ്ഞിട്ടും നന്ദിയില്ലാത്തവരായി നമ്മൾ മാറുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ദൈവത്തിന് നന്ദി പറയുന്ന നല്ല വ്യക്തികളായി നമുക്ക് മാറാം. മനുഷ്യനോട് നന്ദി പറയുന്ന വ്യക്തികളായി മാറാം. നമ്മുടെ മാതാപിതാക്കൾ, അധ്യാപകർ, സഹോദരീ സഹോദരങ്ങൾ, എത്രയോ നന്മകൾ അവർ നമുക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരോടൊക്കെ നന്ദിയുള്ളവരാണോ നമ്മൾ എന്ന് ഒരു നിമിഷം നമുക്ക് ചിന്തിക്കാം.
അടുത്ത പുണ്യം അവകാശങ്ങൾ നിറവേറ്റുക എന്നുള്ളതാണ്. നീതിമാനായിട്ടുള്ള വ്യക്തി അവകാശങ്ങൾ സംരക്ഷിക്കുന്ന വ്യക്തിയായിരിക്കും. സിവിൽ പരമായും കാനോനികമായും സഭ സന്യാസ സഭാ നിയമങ്ങൾക്കനുസൃതമായിട്ടും ലഭിക്കേണ്ട അവകാശങ്ങൾ അത് സംരക്ഷിക്കാൻ നീതിമാനായിട്ടുള്ളൊരു വ്യക്തി ബദ്ധ ശ്രദ്ധാലുവായിരിക്കും. ഈശോ ഇപ്രകാരം പറഞ്ഞു, മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക. മറ്റുള്ള ഒരു വ്യക്തിയുടെ പക്ഷത്തു നിന്ന് ചിന്തിക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുമ്പോൾ ഞാൻ ആ വ്യക്തിയുടെ സ്ഥാനത്താണെങ്കിൽ ആ അവകാശം ഞാൻ ആഗ്രഹിക്കുമോ? അങ്ങനെ ഒരു അവകാശം ഞാൻ ആഗ്രഹിക്കും. അങ്ങനെ ആഗ്രഹിക്കുവാണെങ്കിൽ അങ്ങനെ ഒരു അവകാശം അവർക്ക് നൽകുവാനും അവരുടെ അവകാശം സംരക്ഷിക്കപ്പെടുവാനും സംരക്ഷിക്കുവാനുമുള്ള കടമ എനിക്കുണ്ട്. അടുത്തതായി സ്നേഹത്തിൻ്റെ കടമകളാണ്. ഭാര്യ ഭർത്തൃ ബന്ധത്തിലും മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തിലും സ്നേഹത്തിൻ്റെ വലിയ ഒരു അംശം അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള പരസ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ നീതിയുടെ പ്രവൃത്തികൾക്കും മുകളിൽ നിൽക്കുന്നവയാണ്. അവയെല്ലാം അക്ഷരം പ്രതി അനുസരിക്കുവാനുള്ള വലിയ ഉത്തരവാദിത്തം നമുക്കുണ്ട്. അടുത്തതായി നഷ്ടപരിഹാരം ചെയ്യൽ എന്നുള്ളതാണ്. നീതിമാനായിട്ടുള്ളൊരു വ്യക്തി ആർക്കെങ്കിലും നഷ്ടം വരുത്തിയാൽ, അങ്ങനെ വരുത്താറില്ല, എങ്ങനെയെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് നികത്തുവാൻ അദ്ദേഹം പരിശ്രമിക്കും. എങ്ങനെയാണ് അത് പരിഹരിക്കുക? ഏത് വ്യക്തിക്കാണോ നഷ്ടം സംഭവിച്ചത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ അത് നികത്തുവാനുള്ള ഉത്തരവാദിത്തമാണ് നമുക്കുള്ളത്. ഒരു വ്യക്തിക്ക് നഷ്ടം സംഭവിച്ചു, അത് ഞാൻ മൂലമാണ് ഉണ്ടായത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ദേവാലയത്തിൽ പോയി നേർച്ചയിടുന്നത് കൊണ്ട് അർത്ഥമില്ല, തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്നതുകൊണ്ട് അർത്ഥമില്ല. മറിച്ച് ആ വ്യക്തിക്ക് സംഭവിച്ച കുറവ് നമ്മൾ തന്നെ നികത്തേണ്ടതായിട്ടുണ്ട്. ഉദാഹരണത്തിന് ഒരു വസ്തു മോഷ്ടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് മറ്റു പല രീതിയിലും തിരികെ കൊടുക്കാൻ നമുക്ക് സാധിക്കും. ഞാനാണ് എടുത്തത് എന്ന് അറിയിക്കാതെ തന്നെ ഒരു സമ്മാനമായി വേണമെങ്കിൽ ആ നഷ്ടം നികത്താൻ നമുക്ക് സാധിക്കും. ആ വ്യക്തിക്ക് തന്നെ അത് തിരികെ ഏൽപ്പിക്കുന്നതാണ് നഷ്ടം നികത്തൽ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തതായിട്ട് ഉടമസ്ഥ അവകാശം. ഒരു വ്യക്തി സ്വയം പ്രയത്നത്താലോ പിന്തുടർച്ച അവകാശം വഴിയോ ആർജിച്ചെടുത്ത സ്ഥാവര ജംഗ വസ്തുക്കളുടെ മേലുള്ള അവകാശമാണ് ഉടമസ്ഥ അവകാശം. ഉദാഹരണത്തിന് ഒരു ചിത്രകാരൻ ചിത്രം രചിക്കുന്നു, അത് അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഒരു രചയിതാവ് ഒരു പുസ്തകം രചിക്കുന്നു, അത് അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഇന്നത്തെ ലോകത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗം വളരെയേറെ വർദ്ധിച്ചിട്ടുണ്ട്. പല സമയത്തും നമുക്ക് അവകാശമില്ലാത്തത് മറ്റൊരു വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ളത് അപഹരിച്ചെടുക്കുന്ന വലിയ ഒരു ശൈലി, തെറ്റായ ശൈലി വളർന്നു വരുന്നുണ്ട്. ഉദാഹരണത്തിന് സിനിമകൾ അപഹരിച്ചെടുക്കുക, അത് ഉടമസ്ഥൻ്റെ അവകാശമില്ലാതെ അവർക്ക് ലഭിക്കേണ്ട ന്യായമായിട്ട് ലഭിക്കേണ്ടവ ലഭിക്കാതെ അത് അപഹരിച്ചെടുക്കുക, ഇത് ഈ കൽപ്പനയ്ക്ക് എതിരാണ്, തിന്മയാണ്. അടുത്തതായി ന്യായമായിട്ടുള്ള ശമ്പളം നൽകുക എന്നുള്ളതാണ്. സി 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 രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് ഇപ്രകാരം പറയുന്നു: ജോലിക്കാരനും അവൻ്റെ കുടുംബത്തിനും അവരുടെ ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് അന്തസ്സായി ജീവിക്കുവാൻ ആവശ്യമായവ നൽകണം. പാവപ്പെട്ടവരുണ്ട്, ജോലിക്ക് അത്യാവശ്യമുള്ളവരുണ്ട്, എന്ത് സാഹചര്യവുമായിക്കോട്ടെ ക്രൈസ്തവ വിശ്വാസം നമ്മെ പഠിപ്പിക്കുന്നത് അവർക്ക് അർഹമായിട്ടുള്ള വേതനം നൽകണം എന്നുള്ളത് തന്നെയാണ്. അടുത്തതായി മടക്കി കൊടുക്കൽ. വാങ്ങിയ ഒരു സാധനം തിരിച്ച് നമ്മൾ ഏൽപ്പിക്കേണ്ടിയിരിക്കുന്നു. കടം വാങ്ങിയവ തിരിച്ചു കൊടുക്കണം. അതുപോലെ തന്നെയാണ് നഷ്ടപ്പെട്ട് കിട്ടിയ ഒരു വസ്തു അതിൻ്റെ ഉടമസ്ഥനെ കണ്ടു കിട്ടുവോളം അതിന് നമുക്ക് സാധിക്കുന്നിടത്തോളം നമ്മൾ പരിശ്രമിക്കണം. അങ്ങനെ സാധിക്കുകയാണെങ്കിൽ ആ വസ്തു തിരികെ ആ വ്യക്തിക്ക് ഏൽപ്പിക്കണം. ഇത്രയും കാര്യങ്ങളാണ് നീതി എന്ന പുണ്യവുമായി ബന്ധപ്പെട്ട മറ്റ് പുണ്യങ്ങളുടെ തലത്തിൽ നിൽക്കുന്നത്. ഈ പുണ്യങ്ങളുടെ എല്ലാം ലംഘനം ഏഴാം കൽപ്പനയുടെ ലംഘനമായി മാറുന്നു. നമ്മൾ ചിന്തിക്കുന്നതിലും വളരെ വിശാലമാണ് ഈ കൽപ്പനയുടെ തലങ്ങൾ എത്തിച്ചേരുന്നത്. ഇന്നേ വരെ നമ്മൾ മനസ്സിലാക്കാത്ത, കേൾക്കാത്ത പല തലങ്ങളും ഇതിലൂടെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വായത്തമാക്കാം, ബോധ്യമായി സ്വീകരിക്കാം. യഥാർത്ഥമായ ജീവിത നവീകരണത്തിലേക്ക് ഈ ചിന്തകൾ നമ്മെ നയിക്കട്ടെ. അടുത്തതായി വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ ഒന്ന് നമ്മൾ കടന്നു പോവുകയാണ്. മോഷ്ടിക്കരുത് എന്നുള്ള കൽപ്പനയെപ്പറ്റി വിശുദ്ധ ഗ്രന്ഥം എന്തു പറയുന്നു? പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം പതിനഞ്ചാം തിരുവചനവും നിയമാവർത്തനം അഞ്ചാം അധ്യായം പത്തൊൻപതാം തിരുവചനവും മോഷ്ടിക്കരുത് എന്ന് സ്പഷ്ടമായി പറയുന്നുണ്ട്. ലേവ്യരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനൊന്നാം തിരുവചനം ഇപ്രകാരം പറയുന്നു: നിങ്ങൾ മോഷ്ടിക്കുകയോ വഞ്ചിക്കുകയോ പരസ്പരം വ്യാജം പറയുകയോ ചെയ്യരുത്. മത്തായിയുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം പതിനാറ് പതിനെട്ട് തിരുവചനങ്ങളിൽ നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള ചോദ്യത്തിന് ഈശോയുടെ ഉത്തരം പത്ത് പ്രമാണങ്ങൾ തന്നെയായിരുന്നു. അതിലും ഈശോ മോഷ്ടിക്കരുത് എന്ന് വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. വീണ്ടും ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം എട്ടാം തിരുവചനത്തിൽ സക്കേവൂസ് തൻ്റെ ജീവിതത്തിൽ ഒരു പരിവർത്തനം നടത്തുവാൻ ആഗ്രഹിച്ചപ്പോൾ തനിക്കുള്ളതെല്ലാം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്ന വലിയ ഒരു മനോഭാവം, തെറ്റ് തിരുത്തുന്ന മനോഭാവം നമുക്ക് കാണാൻ സാധിക്കും. എഫേസൂസ് നാലാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം, മോഷ്ടാവ് ഇനിമേൽ മോഷ്ടിക്കരുത്, അവൻ ഇല്ലാത്തവനുമായി പങ്കുവയ്ക്കാൻ എന്തെങ്കിലും സമ്പാദിക്കുന്നതിനു വേണ്ടി സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായി ജോലി ചെയ്യട്ടെ.
സ്നേഹമുള്ളവരെ, വചനം വളരെ സ്പഷ്ടമായി നമ്മെ പഠിപ്പിക്കുന്നു. സ്വന്തം കൈകൾ കൊണ്ട് അധ്വാനിച്ചു വേണം നമ്മൾ ഭക്ഷിക്കുവാനായി. നമുക്ക് അർഹതയില്ലാത്തതൊന്നും നമ്മൾ സ്വീകരിക്കരുത്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം എന്തു പറയുന്നു എന്നുള്ളതും നമുക്കൊന്ന് ചിന്തിക്കാം. Catechism of the Catholic Church രണ്ടായിരത്തി നാനൂറ്റി എട്ടിൽ മോഷണത്തെപ്പറ്റി ഇപ്രകാരമാണ് പറയുന്നത്: മറ്റൊരു വ്യക്തിയുടെ വസ്തുക്കൾ വ്യക്തമായ സമ്മതമില്ലാതെ അപഹരിക്കുക എന്നുള്ളതാണ് മോഷണം. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു വ്യക്തി, പാവപ്പെട്ട ഒരു കുടുംബം, അപ്പനും അമ്മയും രോഗികളായിട്ട് കഴിയുന്നു, മക്കളുണ്ട്, അനേക ദിവസങ്ങളായി അവരെന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ധനികനായിട്ടുള്ളൊരു വ്യക്തിയുടെ പറമ്പാണ് തൊട്ടടുത്തുള്ളത്. അവിടെ പോയി ഒരു കപ്പക്കിഴങ്ങ് എടുക്കുന്നത് മോഷണമായി കരുതാൻ സാധിക്കുമോ? സാധിക്കത്തില്ല എന്നുള്ളതാണ്. ധനവാന്റെയും ലാസറിൻ്റെയും കഥ നമ്മൾ പഠിക്കുമ്പോൾ ധനവാൻ ലാസറിന് അവകാശപ്പെട്ടത് നൽകാത്തത് കൊണ്ടാണ് അദ്ദേഹം നരകത്തിൽ പോയത്. ഇവിടെ നമ്മുടെ ചുറ്റുപാടുമുള്ള പാവപ്പെട്ടവരെ സഹായിക്കുവാനുള്ള വലിയ ഉത്തരവാദിത്തം സമ്പത്ത് ഉള്ള വ്യക്തികൾക്ക് ഉണ്ട്. അത് നമ്മൾ കൃത്യതയോടെ നിറവേറ്റേണ്ടിയിരിക്കുന്നു. സി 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 രണ്ടായിരത്തി നാനൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് വരെ മോഷണം എന്നുള്ള വാക്കിന് വ്യത്യസ്തമായ പര്യായ പദങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ പ്രവൃത്തികളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതെല്ലാം ഈ കൽപ്പനയ്ക്ക് എതിരാണ്. അതിൽ വരുന്നത് പോക്കറ്റടി, കവർച്ച, വഞ്ചന, അന്യായ പലിശ, നികുതി വെട്ടിപ്പ്, കൈക്കൂലി വാങ്ങൽ കൊടുക്കൽ, അളവിലും തൂക്കത്തിലും വെട്ടിപ്പ്, കടം വാങ്ങിയത് തിരികെ കൊടുക്കാതെ ഇരിക്കൽ, ചതി, കള്ളക്കളി, തെളിവ് നശിപ്പിക്കൽ, ന്യായാധിപന്മാരെ സ്വാധീനിക്കൽ തുടങ്ങിയവയാണ്. ഇവയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും മേഖലയിൽ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതും നമുക്കൊന്ന് ചിന്തിക്കാം. സി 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 രണ്ടായിരത്തി നാനൂറ്റി പതിമൂന്നിൽ ചീട്ടുകളിയെപ്പറ്റിയും അതുപോലെ ലോട്ടറി ടിക്കറ്റിനെ പറ്റിയും പറയുന്നുണ്ട്. അത് അതിൽ തന്നെ ഒരു തിന്മയല്ലെങ്കിലും അമിതമായ നഷ്ടത്തിലേക്ക് നയിക്കുമ്പോൾ അതും പാപമായി മാറുന്നു, തിന്മയായി മാറുന്നു, ഈ കൽപ്പനയ്ക്ക് എതിരായി മാറുന്നു. സ്നേഹമുള്ളവരെ, ഏഴാമത്തെ കൽപ്പനയെ സംഗ്രഹിക്കുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ റേരും നൊവാരും എന്നുള്ള ചാക്രിയ ലേഖനവും അതുപോലെ രണ്ടായിരത്തി ഇരുപതിൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ഫ്രറ്റേലി തൂത്തി എന്നുള്ള ചാക്രിയ ലേഖനവും പുറപ്പെടുവിച്ചു. ഇത് ഒരു ക്രൈസ്തവന്റെ സാമൂഹിക അവബോധത്തെ സൂചിപ്പിക്കുന്നവയാണ്. ഇതിനെപ്പറ്റിയും കൂടുതലായി പഠിക്കുന്നത് വലിയ അവബോധം ഈ കൽപ്പനയെപ്പറ്റി ലഭിക്കുന്നതിന് നമ്മെ സഹായിക്കുകയും ചെയ്യും.
സ്നേഹമുള്ളവരെ, ഈശോ പറഞ്ഞു, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം. നമ്മെ തന്നെ സ്നേഹിക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ വലിയ ആഗ്രഹമാണ്. ഒരു വ്യക്തി നീതിരഹിതമായി പെരുമാറുമ്പോൾ അവൻ തന്നെ തന്നെ വെറുക്കുന്ന ഓരോ അവസരങ്ങളാണ് അത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മെ തന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സത്യസന്ധമായിട്ടാണ് നമ്മൾ പെരുമാറുക. നമ്മെ തന്നെ വെറുക്കുന്ന അവസരങ്ങളാണ് നീതിരഹിതമായി പ്രവർത്തിക്കുന്ന അവസരങ്ങൾ. അതുകൊണ്ട് അത് നമ്മുടെ പ്രകൃതിക്കെതിരെയുള്ള ഒരു തെറ്റ് കൂടിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് സത്യസന്ധരായി നമുക്ക് ജീവിക്കാം. നീതിമാനായിട്ടുള്ള ഒരു വ്യക്തിയായി രൂപാന്തരപ്പെടാം. നീതിരഹിതമായി പ്രവർത്തിക്കുന്ന ഏതെങ്കിലും മേഖലകൾ ജീവിതത്തിലുണ്ടെങ്കിൽ അതിൽ ഒരു പരിവർത്തനം നടത്തുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ ജീവിതത്തെ കൂടുതൽ വിശുദ്ധീകരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തുതി.